ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. കേരള ഭാഗ്യക്കുറി, അക്ഷയ ഭാഗ്യക്കുറി ചാൻസ് നമ്പറുകൾ. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ഇരുപതാം തീയതി ശനിയാഴ്ച നറുക്കെടുത്ത കാരുണ്യ ലോട്ടറിയിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ നോക്കാം. ചാൻസ് നമ്പറുകൾ ഡയറക്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മൾ കൊടുത്ത നമ്പറുകൾ തന്നെ എൺപത്തിരണ്ട് മുപ്പതിന് അയ്യായിരം രൂപയും ഇരുപത്തിയൊൻപത് തൊണ്ണൂറ്റി മൂന്നിന് രണ്ടായിരം രൂപയും എഴുപത്തിയൊൻപത് ഇരുപത്തിയെട്ടിന് അഞ്ഞൂറ് രൂപയും എഴുപത്തിയേഴ് പൂജ്യം എട്ടിന് നൂറ് രൂപയും ഡയറക്റ്റായിട്ട് നേരിട്ട് തന്നെ നമ്മൾ കൊടുത്ത നമ്പറുകൾക്ക് പ്രൈസായിട്ട് വന്നിട്ടുണ്ട്. എൺപത്തിരണ്ട് മുപ്പതിന് അയ്യായിരം രൂപയും ഇരുപത്തിയൊമ്പത് തൊണ്ണൂറ്റി മൂന്നിന് രണ്ടായിരം രൂപയും എഴുപത്തിയൊമ്പത് ഇരുപത്തെട്ടിന് അഞ്ഞൂറ് രൂപയും എഴുപത്തിയേഴ് പൂജ്യം എട്ടിന് നൂറ് രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. എൺപത്തിരണ്ട് മുപ്പതിന് അയ്യായിരം, മുപ്പത്തിമൂന്ന് ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് എൺപത്തി മൂന്നുമായിട്ട് അയ്യായിരം രൂപയും തൊണ്ണൂറ്റിയെട്ട് പൂജ്യം ഒന്ന് പതിനാറ് പൂജ്യം എട്ടായിട്ട് അയ്യായിരം രൂപയും ഇരുപത്തിയൊമ്പത് തൊണ്ണൂറ്റി മൂന്നിന് രണ്ടായിരം രൂപയും എഴുപത്തിയൊന്ന് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയൊമ്പത് പതിനേഴായിട്ട് രണ്ടായിരം രൂപയും പതിനാല് മുപ്പത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്നായിട്ട് ആയിരം രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. എൺപത്തിരണ്ട് മുപ്പതിന് അയ്യായിരം രൂപയും മുപ്പത്തിമൂന്ന് ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് എൺപത്തി മൂന്നായിട്ട് അയ്യായിരം രൂപയും ഇരുപത്തിയൊമ്പത് തൊണ്ണൂറ്റി മൂന്നിന് രണ്ടായിരം രൂപയും തൊണ്ണൂറ്റിയെട്ട് പൂജ്യം ഒന്ന് പതിനാറ് പൂജ്യം എട്ടായിട്ട് അയ്യായിരം രൂപയും എഴുപത്തിയൊന്ന് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയൊമ്പത് പതിനേഴായിട്ട് രണ്ടായിരം രൂപയും പതിനാല് മുപ്പത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്നായിട്ട് ആയിരം രൂപയും പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് നോക്കുന്നത്. അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ അമ്പത്തിയഞ്ച് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് അമ്പത്തിനാലായിട്ടും എഴുപത്തി ഒൻപത് ഇരുപത്തിയെട്ടിനും എഴുപത്തിയാറ് അമ്പത്തിനാല് അമ്പത്തിയാറ് നാൽപ്പത്തിയേഴായിട്ടും എൺപത്തിയെട്ട് ഇരുപത്തിയൊന്ന് എൺപത്തിരണ്ട് പതിനെട്ടായിട്ടും എൺപത്തി ഒമ്പത് അമ്പത്തിനാല് അമ്പത്തിയെട്ട് നാൽപ്പത്തിയാറായിട്ടും അഞ്ഞൂറ് രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. എല്ലാവരും ലോട്ടറി മിതമായി മാത്രം എടുക്കുക.
ലോട്ടറി മൂലമുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകൾക്ക് ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല. ലോട്ടറി സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം എടുക്കുക. ലോട്ടറി എടുക്കുമ്പോൾ എടുക്കുന്ന നമ്പറിൻ്റെ മുന്നിലോ പിന്നിലോ ഉള്ള ഒന്നോ രണ്ടോ ടിക്കറ്റുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇരുപത്തിയൊന്നാം തീയതി നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. പൂജ്യം പൂജ്യം മൂന്ന് ആറ് പൂജ്യം പൂജ്യം ആറ് മൂന്ന് മൂന്ന് ആറ് പൂജ്യം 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 രണ്ട് രണ്ട് നാല് പൂജ്യം രണ്ട് നാല് രണ്ട് പൂജ്യം നാല് രണ്ട് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് ആറ് മൂന്ന് പൂജ്യം രണ്ട് ആറ് ആറ് പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം ആറ് ഏഴ് ഒൻപത് ആറ് പൂജ്യം ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം ആറ് ഏഴ് പൂജ്യം എട്ട് മൂന്ന് ഒൻപത് പൂജ്യം ഒൻപത് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് എട്ട് അഞ്ച് എട്ട് ഒന്ന് ഒന്ന് എട്ട് അഞ്ച് ഒന്ന് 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 രണ്ട് നാല് എട്ട് ഒന്ന് രണ്ട് എട്ട് നാല് നാല് എട്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് രണ്ട് ഒന്ന് രണ്ട് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് എട്ട് അഞ്ച് മൂന്ന് ഒന്ന് അഞ്ച് മൂന്ന് എട്ട് എട്ട് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒന്ന് ഒൻപത് ഒന്ന് ഒൻപത് ഒന്ന് ഏഴ് ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് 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 നാല് ആറ് ആറ് നാല് രണ്ട് രണ്ട് ആറ് രണ്ട് രണ്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ആറ് അഞ്ച് ആറ് രണ്ട് രണ്ട് അഞ്ച് ഒൻപത് രണ്ട് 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 എട്ട് മൂന്ന് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് എട്ട് ഒൻപത് രണ്ട് എട്ട് മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് എട്ട് ഒന്ന് മൂന്ന് രണ്ട് എട്ട് എട്ട് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് നാല് എട്ട് അഞ്ച് മൂന്ന് എട്ട് അഞ്ച് നാല് നാല് എട്ട് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് ആറ് ആറ് ഒന്ന് ഒന്ന് ആറ് ആറ് മൂന്ന് ഒന്ന് ഒൻപത് ആറ് മൂന്ന്.
മൂന്ന് എട്ട് എട്ട് പൂജ്യം എട്ട് എട്ട് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് എട്ട് എട്ട് നാല് പൂജ്യം ആറ് നാല് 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 ആറ് പൂജ്യം നാല് ആറ് നാല് പൂജ്യം നാല് ഒന്ന് ഏഴ് ഒമ്പത് നാല് ഒന്ന് ഒൻപത് ഏഴ് നാല് ഏഴ് ഒന്ന് ഒൻപത് നാല് നാല് ഒന്ന് ഒൻപത് നാല് നാല് ഒൻപത് ഒന്ന് ഒന്ന് ഒൻപത് നാല് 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 ആറ് മൂന്ന് അഞ്ച് നാല് അഞ്ച് മൂന്ന് ആറ് ആറ് അഞ്ച് മൂന്ന് നാല് നാല് ഒൻപത് എട്ട് ഒൻപത് നാല് ഒൻപത് ഒൻപത് എട്ട് ഒൻപത് എട്ട് നാല് ഒൻപത് അഞ്ച് പൂജ്യം നാല് നാല് അഞ്ച് നാല് പൂജ്യം നാല് അഞ്ച് നാല് നാല് പൂജ്യം അഞ്ച് നാല് പൂജ്യം ആറ് പൂജ്യം ഒൻപത് അഞ്ച് നാല് ഒൻപത് പൂജ്യം അഞ്ച് നാല് അഞ്ച് ആറ് ആറ് ഒന്ന് ഒന്ന് ആറ് ആറ് അഞ്ച് ഒൻപത് ഒൻപത് ഒന്ന് അഞ്ച് അഞ്ച് എട്ട് രണ്ട് അഞ്ച് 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 രണ്ട് എട്ട് എട്ട് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് ഒൻപത് എട്ട് അഞ്ച് എട്ട് അഞ്ച് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് എട്ട് അഞ്ച് ആറ് ഒന്ന് ഒൻപത് എട്ട് ആറ് ഒന്ന് എട്ട് ഒൻപത് ഒൻപത് ഒന്ന് ആറ് എട്ട് ആറ് രണ്ട് രണ്ട് ഏഴ് ഏഴ് രണ്ട് രണ്ട് ആറ് ഏഴ് രണ്ട് രണ്ട് ഒൻപത് ആറ് രണ്ട് എട്ട് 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 രണ്ട് ആറ് എട്ട് എട്ട് രണ്ട് ഒൻപത് ആറ് നാല് ഒൻപത് എട്ട് ആറ് എട്ട് ഒൻപത് നാല് ആറ് ഒൻപത് എട്ട് നാല് ആറ് ആറ് മൂന്ന് രണ്ട് ആറ് ആറ് രണ്ട് മൂന്ന് ഒൻപത് ഒൻപത് രണ്ട് മൂന്ന് ആറ് ഒൻപത് എട്ട് ഏഴ് ആറ് എട്ട് ഒൻപത് ഏഴ് ആറ് എട്ട് ഏഴ് ഒൻപത് ഏഴ് പൂജ്യം ഏഴ് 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 പൂജ്യം ഏഴ് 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 പൂജ്യം ഏഴ് രണ്ട് എട്ട് പൂജ്യം ഏഴ് പൂജ്യം രണ്ട് എട്ട് ഏഴ് എട്ട് രണ്ട് പൂജ്യം ഏഴ് മൂന്ന് ആറ് ആറ് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഏഴ് മൂന്ന് ഒൻപത് ഒൻപത് ഏഴ് അഞ്ച് ആറ് മൂന്ന് ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് മൂന്ന് ഏഴ് അഞ്ച്.
ഏഴ് ആറ് ഒന്ന് ആറ് ഏഴ് ഒൻപത് ഒന്ന് ഒൻപത് ഒന്ന് ഒൻപത് ഒൻപത് ഏഴ്, ഏഴ് എട്ട് ആറ് രണ്ട് ഏഴ് എട്ട് രണ്ട് ആറ് എട്ട് ഒൻപത് രണ്ട് ഏഴ്, എട്ട് പൂജ്യം മൂന്ന് നാല് എട്ട് പൂജ്യം നാല് മൂന്ന് പൂജ്യം നാല് മൂന്ന് എട്ട്, എട്ട് മൂന്ന് അഞ്ച് മൂന്ന് എട്ട് മൂന്ന് മൂന്ന് അഞ്ച് അഞ്ച് മൂന്ന് എട്ട് മൂന്ന്, എട്ട് നാല് ഒൻപത് നാല് എട്ട് നാല് നാല് ആറ് എട്ട് നാല് നാല് ഒൻപത്, എട്ട് ഏഴ് പൂജ്യം അഞ്ച് എട്ട് ഏഴ് അഞ്ച് പൂജ്യം അഞ്ച് എട്ട് ഏഴ് പൂജ്യം, എട്ട് എട്ട് ആറ് ആറ് എട്ട് ആറ് ഒൻപത് എട്ട് എട്ട് ഒൻപത് ഒൻപത് എട്ട്, എട്ട് ഒൻപത് എട്ട് പൂജ്യം പൂജ്യം എട്ട് ഒൻപത് എട്ട് പൂജ്യം എട്ട് ആറ് എട്ട്, ഒൻപത് രണ്ട് ആറ് എട്ട് ഒൻപത് ആറ് രണ്ട് എട്ട് ഒൻപത് ഒൻപത് രണ്ട് എട്ട്, ഒൻപത് നാല് നാല് ഏഴ് ഏഴ് നാല് നാല് ഒൻപത് ഒൻപത് ഏഴ് നാല് നാല്, ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് ഒൻപത് അഞ്ച് മൂന്ന് ഒന്ന് ഒൻപത് മൂന്ന് അഞ്ച് ഒന്ന്, ഒൻപത് എട്ട് അഞ്ച് നാല് ഒൻപത് എട്ട് നാല് അഞ്ച് ഒൻപത് അഞ്ച് എട്ട് നാല്. ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലോ പിന്നിലോ ഉള്ള ഓരോ ടിക്കറ്റ് കൂടി എടുക്കുക. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks.